K S R T C bus താഴ്ചയിലേക്ക് മറിഞ്ഞു. അടിയിൽപ്പെട്ട പതിനഞ്ചുകാരി മരിച്ചു. നിരവധി പേർക്ക് പരിക്ക്. നേര്യമംഗലം മണിയമ്പാറയിൽ K S R T C bus താഴ്ചയിലേക്ക് മറിഞ്ഞുണ്ടായ അപകടത്തിൽ കട്ടപ്പന സ്വദേശി അനീറ്റയാണ് മരിച്ചത്. പതിനഞ്ച് വയസ്സായിരുന്നു. നിരവധി പേർക്ക് പരിക്കേറ്റു. രാവിലെ പതിനൊന്ന് മണിയോടെയാണ് അപകടമുണ്ടായത്. കട്ടപ്പനയിൽ നിന്ന് എറണാകുളത്തേക്ക് പോവുകയായിരുന്ന ബസ് നിയന്ത്രണം വിട്ട് മറിയുകയായിരുന്നു. ബസ്സിൽ നിന്നും തെറിച്ചു വീണ പതിനഞ്ച് വയസ്സുകാരി അടിയിൽപ്പെട്ടു. ഉടൻ പുറത്തെടുത്ത് ആശുപത്രിയിൽ എത്തിച്ചെങ്കിലും രക്ഷിക്കാനായില്ല. അപകടമറിഞ്ഞ് ഫയർഫോഴ്സ് ഉദ്യോഗസ്ഥർ സ്ഥലത്തെത്തി. നാട്ടുകാരും രക്ഷാപ്രവർത്തനത്തിന് നേതൃത്വം നൽകി. പരിക്കേറ്റവരെ സമീപത്തെ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. ഊന്നുകൽ പോലീസ് സ്റ്റേഷൻ പരിധിയിലാണ് അപകടമുണ്ടായത്. ഇരുപതടി താഴ്ചയിലേക്കാണ് ബസ് മറിഞ്ഞത്. പരിക്കേറ്റ മറ്റുള്ളവരുടെ സ്ഥിതി ഗുരുതരമല്ലെന്നാണ് വിവരം. ബസ് ഡിവൈഡറിലിടിച്ച് നിയന്ത്രണം വിട്ട് താഴ്ചയിലേക്ക് മറിഞ്ഞുവെന്നാണ് റിപ്പോർട്ട്. ക്രെയിൻ ഉപയോഗിച്ച് ബസ് ഉയർത്തിയ ശേഷമാണ് പെൺകുട്ടിയെ പുറത്തെടുത്തത്. ബസിന് മുൻവശത്തെ സീറ്റിലിരുന്ന പെൺകുട്ടി അപകട സമയം ചില്ല് തകർന്ന് പുറത്തേക്ക് വീഴുകയായിരുന്നുവെന്നാണ് വിവരം. ബസ്സിലെ മുൻ സീറ്റിലിരിക്കുകയായിരുന്ന പെൺകുട്ടി ഗ്ലാസിലൂടെ തെറിച്ചു വീഴുകയും പെൺകുട്ടിയുടെ ദേഹത്തിലൂടെ ബസിന്റെ ടയർ കയറിയിറങ്ങുകയും ബസിനടിയിൽ കുടുങ്ങുകയുമായിരുന്നു. ഏറെ നേരത്തെ പരിശ്രമത്തിന് ശേഷമായിരുന്നു പെൺകുട്ടിയെ ബസിനടിയിൽ നിന്നും പുറത്തെത്തിച്ചത്. ആശുപത്രിയിലേക്ക് പോകും വഴി ജീവൻ നഷ്ടമായി. റോഡിലെ വളവാണ് അപകടത്തിന് കാരണമായതെന്ന് നാട്ടുകാർ പറഞ്ഞു. പതിവായി അപകടമുണ്ടാകുന്ന വളവാണിത്. ഇരുപത് പേരായിരുന്നു ബസ്സിനകത്തുണ്ടായിരുന്നത്. പരിക്കേറ്റവരെ കോതമംഗലം മാർ ബസേലിയോസ് ആശുപത്രിയിലും കോതമംഗലം താലൂക്ക് ആശുപത്രിയിലും പ്രവേശിപ്പിച്ചു.